മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ അവനവൻ്റെ നേട്ടത്തിന് വേണ്ടി മുന്നിലെത്തുന്നതിന് വേണ്ടി ചില ചില പൊടിക്കൈകളും ചില നല്ല തന്ത്രങ്ങളും വിനിയോഗിക്കുന്നത് തെറ്റായിട്ട് കാണുന്നില്ല. അത് പല രംഗത്തിലുണ്ട്. ഇപ്പോൾ പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് പോകുന്നവർ എല്ലാം പഠിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് നമുക്കറിയാവുന്ന പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അവരിൽ നിന്ന് നേടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ സിനിമ എടുത്ത് നോക്കുക, സിനിമയിൽ തന്നെ തൻ്റെ മീതെ ഒരാൾ അഭിനയിക്കാൻ വരുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതെങ്ങനെ കവറപ്പ് ചെയ്യാം എന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ ഒരു നടനെ നമുക്ക് സത്യത്തിൽ ആ രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിലില്ല. ഈ നടൻ എന്ത് ചെയ്യും, നല്ല നടനാണ്, ആര് വന്നാലും ശരി സീനെടുത്താൽ തന്നേക്കാൾ മീതെ അവർ അഭിനയിച്ചു ഷൈൻ ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നടൻ്റെ സ്വഭാവം മാറും, വേറൊന്നും ചെയ്യില്ല. പിന്നീട് അയാൾ തന്നെ മുന്നിലെത്തും. ആരാണ് ആ നടൻ, എന്താണ് സംഭവം, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിലെ പ്രഗത്ഭനായ നടനാണ് തിലകൻ ചേട്ടൻ. അദ്ദേഹം അഭിനയം വേറെ ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല, ഒരാളുടെ മുന്നിലും പതറിപ്പോയിട്ടുമില്ല. എന്നാൽ ഒരു നടിയുടെ മുന്നിൽ തിലകൻ ചേട്ടൻ പതറിപ്പോയി എന്നുള്ളതാണ്. അതേത് സിനിമയാണെന്നോ, കണ്ണെഴുതി പൊട്ടും തൊട്ട്. മഞ്ജു വാര്യർ അഭിനയിച്ച കഥാപാത്രം. തിലകൻ ചേട്ടനും ബിജു മേനോനും അടക്കമുള്ളവർ നന്നായിട്ട് സ്കോർ ചെയ്തൊരു സിനിമയാണ്. അതുവരെ അഭിനയിച്ചു കൊണ്ടിരുന്ന തിലകൻ ചേട്ടൻ തൻ്റെ സീൻ കഴിഞ്ഞ് റൂമിലേക്ക് പോകാതെ അവിടെ ഇരിക്കുകയാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ പറഞ്ഞു, ചേട്ടാ വണ്ടി വന്നിട്ടുണ്ട്, ചേട്ടൻ പോകാം. അല്ല വണ്ടി അവിടെ കിടക്കട്ടെ, ഞാനിപ്പോൾ പോകുന്നില്ല, കുറച്ച് നേരം ഇരിക്കട്ടെ എന്നൊക്കെയാണത്. അപ്പോൾ മണിയൻപിള്ള രാജു ചോദിച്ചു, അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് മണിയൻപിള്ള രാജു, പത്തിരുപത്തെട്ട് പേരുണ്ടല്ലോ അതിൽ. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല നാളെ ഞാൻ അഭിനയിക്കേണ്ടതാണ് ഈ കുട്ടിയുടെ കൂടെ, പക്ഷെ അവൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുക കണ്ടില്ലേ, അതൊരു വല്ലാത്ത അഭിനയം തന്നെയാണ്. എൻ്റെ മറ്റുള്ള പിടിച്ചു നിന്നിട്ട്. അപ്പം ആ കുട്ടിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, കൗണ്ടടിക്കണമെങ്കിൽ എനിക്ക് ഇന്ന് ആ കുട്ടിയുടെ അഭിനയം കണ്ടേ പറ്റുള്ളൂ. ഇത് കണ്ടിട്ട് വേണം നാളെ എനിക്ക് കൗണ്ടടിക്കാൻ. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇതുവരെ തിലകൻ ചേട്ടൻ വേറൊരു ആർട്ടിസ്റ്റിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം അത്രയും മിടുക്കിയായിരുന്നു ആ സിനിമയിൽ മഞ്ജു വാര്യർ. അപ്പം ഇത് ഒരു തിലകൻ ചേട്ടൻ്റെ ഇത് മാത്രം തിലകൻ ചേട്ടൻ തുറന്ന് പറഞ്ഞു. എന്നാൽ തുറന്ന് പറയാതെ, അതായത് തന്നോടൊപ്പം അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആണായാലും പെണ്ണായാലും തന്നേക്കാൾ മീതെ സ്കോർ ചെയ്ത് പോകുന്നറിയുമ്പോൾ അതിന് മീതെ നിൽക്കാവുന്ന ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് വന്നിട്ടുണ്ട്. അത് മോഹൻലാലാണ് ശരിക്കും. അപ്പം മോഹൻലാലിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്, ഒരു കഥാപാത്രം ഇഷ്ടപ്പെട്ടാൽ, ഒരു പ്രശ പ്രശ നല്ലൊരു കഥാപാത്രമാണെങ്കിൽ നല്ലൊരു സിനിമയാണ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ആഗ്രഹിച്ച് നേടുക എന്ന് കേട്ടിട്ടില്ലേ എന്ന പോലെ ആ സിനിമയോ ആ കഥാപാത്രങ്ങളോ എങ്ങനെയെങ്കിലും തനിക്ക് വേണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. ആഗ്രഹം സാധിക്കാൻ വേണ്ടി കാര്യം നടത്താറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ പറയുന്നത് ഈ ഷാജി കൈലാസ് ചെയ്ത സിനിമ ആറാം തമ്പുരാൻ്റെ സംഭവമാണ് പറയുന്നത്. ഈ ആറാം തമ്പുരാനിൽ മോഹൻലാൽ ആയിരുന്നില്ല തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ സത്യത്തിൽ സിദ്ദിഖും മനോജ് കെയ്യനാണ് വിചാരിച്ചത്. കാരണം മനോജ് കെയ്യനും സിദ്ദിഖും തമ്മിൽ ഇവർ ചെയ്തൊരു പടമുണ്ട്, ഷാജി കൈലാസ്, ആ ഗുഡ് നൈറ്റ് മോഹന് വേണ്ടിയിട്ട്. ആ പടത്തിന് ശേഷം അവരെ വെച്ച് തന്നെ ഒരു പുതിയ കഥയുണ്ടാക്കാൻ രഞ്ജിത്തിനോട് പറയും. രഞ്ജിത്താണെന്ന് എഴുത്ത് രഞ്ജിത്തിനോട് പറയുന്നു. ഗുഡ് നൈറ്റ് മോഹൻ്റെ ഫ്ലാറ്റിൽ, മദ്രാസിലെ ഫ്ലാറ്റിൽ ഇവരിരുന്നു കൊണ്ട് ഇതിൻ്റെ കഥ ഡിസ്കസ് ചെയ്ത് എഴുതാൻ ആരംഭിക്കുന്നു. അപ്പോൾ സാ മണിയൻപിള്ള രാജു എന്ന പ്രൊഡ്യൂസറും നടനും കൂടിയാണത്. ഇവർ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഈ ഫ്ലാറ്റിൽ വരുന്നു. അത് നിങ്ങൾ പുതിയ കഥ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് റോളുണ്ടല്ലോ, അതൊന്നും എഴുതി കഴിഞ്ഞിട്ടില്ല, എഴുതി കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ, അപ്പം അറിയിക്കാമെന്ന് പറഞ്ഞു. എന്താ കഥ? ഓ കഥയൊന്നും പുറത്ത് അന്ന് കേൾക്കണ്ടേ, ചുമ്മാ ഒരു രസം പറയാം. അപ്പം ഈ കഥ പറഞ്ഞപ്പോൾ മണിയൻപിള്ള രാജു സ്ട്രൈക്ക്, ഇതൊരു സൂപ്പർ സാധനമാണത്, ഇത് കാശ് വാരുന്നൊരു സിനിമയാണ്. അങ്ങനെ പതുക്കെ പോയി. അന്ന് കോയമ്പത്തൂർ മോഹൻലാലിൻ്റെ പടം നടന്നുകൊണ്ടിരിക്കുക, രാജീവ് അഞ്ചൽ ചെയ്യുന്ന ഗുരു എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് നിർമ്മാതാവ് കൂടിയായ ഞങ്ങൾ അപ്പി എന്ന് വിളിക്കുന്ന അപ്പി രാധാകൃഷ്ണനാണ്. അപ്പോൾ സുരേഷ് കുമാർ നിർമ്മാതാവ് ഒക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ടീമായിട്ടാണ്. അവിടെ ചെന്ന് മണിയൻപിള്ള രാജു ഒരു കാര്യം പറയുന്നു, അവിടെ ഒരു ഷാജി കൈലാസ് ഒരു സൂപ്പർ സാധനം ചെയ്യാൻ പോകുന്നുണ്ട്, രഞ്ജിത്താണ് എഴുതുന്നത്. അപ്പം ഇത് ഈ ത്രെഡ് കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ ലാല് പറഞ്ഞു, അത് കൊള്ളാമല്ലോ, എനിക്ക് എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തമാശ പറഞ്ഞു. തമാശ പറഞ്ഞപ്പോൾ സുരേഷ് പറഞ്ഞു എന്ന് പറഞ്ഞു, അത് നമുക്ക് ചെയ്താലോ, നമുക്ക് ശ്രമിക്കാം. അങ്ങനെ അപ്പി രാധാകൃഷ്ണനെ മദ്രാസിലേക്ക് അയക്കുക ഇവരെടുത്തേക്ക്. അപ്പം ഇതെല്ലാം കേട്ടപ്പോൾ അവർ പറഞ്ഞു, അപ്പി ഇത് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഇത്രേ പറഞ്ഞു, ഷാജി ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, അതിപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ സമ്മതിക്കുകയാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നു. എന്തിനെ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു വരുന്നു. അവസാനം മോഹൻലാൽ മദ്രാസിൽ വരുന്നു, ഈ കഥ കേൾക്കുന്നു, ഇഷ്ടപ്പെടുന്നു, രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നു, കൈ കൊടുക്കുന്നു. അങ്ങനെ ഈ പടത്തിൻ്റെ ജാതകം മാറുമെന്ന് പറഞ്ഞിട്ടില്ലേ എന്നുപോലെ ജാതകം മാറി നായക സ്ഥാനത്ത് മോഹൻലാൽ വരുന്നു, ആറാം തമ്പുരാനായിട്ട് വരുന്നു. ഈ ആറാം തമ്പുരാനായിട്ട് വന്നപ്പോൾ അതിലും സായികുമാർ ഒന്ന് ഷൈൻ ചെയ്ത് നിൽക്കുന്ന സമയമാണിത്. അപ്പം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മോഹൻലാലും ഈ സായികുമാർ തമ്മിലുള്ള സീനാണത്. അതിൽ സായികുമാർ സ്കോർ ചെയ്തു. സ്കോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ മോഹൻലാൽ ആകെ വിഷമായി. ഇതാരോടും പറഞ്ഞിട്ടില്ല. വളരെ ബുദ്ധിപരമായിട്ട് ഷാജി അത് ടേക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഓക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് അതാ ഞാൻ പറ്റി അത് ഒരു മിസ്റ്റേക്കാണ്, എൻ്റെ ഭാഗത്തൊരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഒന്ന് റീടേക്ക് ചെയ്യാമോ, ഒന്ന് എടുക്കാതെ പിന്നെന്താ എത്ര വേണം എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ആ സീൻ എടുക്കുകയാണ്. ആ സീൻ എടുത്തപ്പോൾ അതിൽ സായികുമാറിനെ കവർ ചെയ്യാവുന്ന രീതിയിൽ കുറേ കൂടി മെച്ചപ്പെടുത്തിയിട്ട് ലാൽ അഭിനയിച്ചു, അവിടെ മുന്നിൽ വന്നു. ഇതിങ്ങനെ പല പ്രാവശ്യം കണ്ടപ്പോൾ ഷാജി കൈലാസിന് മനസ്സിലായി ഇതാണ് ലാലിൻ്റെ തന്ത്രം. അതൊരു സിനിമയിൽ മാത്രമല്ല, മിക്ക സിനിമകളിലും തൻ്റെ എതിരാളി തന്നെ കോമ്പിനേഷൻ വരുന്ന ആരായാലും അവരെ ഇനിയിപ്പോൾ മമ്മൂട്ടി ആയാൽ പോലും മമ്മൂട്ടി ആയാൽ പോലും എന്ന് വെച്ചാൽ ട്വൻറ്റി ട്വൻറ്റി തന്നെ ഒരു വന്ന സീനുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ അറിയാം. ആ ട്വൻറ്റി ട്വൻറ്റിയിൽ വന്ന സീനിൽ പോലും മമ്മൂട്ടി സ്കോർ ചെയ്യണ സ്ഥലത്ത് പോലും അവിടെ മമ്മൂട്ടി കൊണ്ട് സ്കോർ ചെയ്യിക്കാതെ മോഹൻലാൽ റീടേക്ക് ചെയ്തുകൊണ്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് ലാലിൻ്റെ ഒരു രഹസ്യമാണ്. അതുകൊണ്ട് വേറെ ആൾക്ക് ദ്രോഹം ഉണ്ടായിട്ടൊന്നുമില്ല. ദ്രോഹം ഉണ്ടാക്കി മാത്രമല്ല, തൻ്റെ റോള് നന്നാവാൻ വേണ്ടി ലാല് ഇങ്ങനെ ബുദ്ധിപൂർവമായ ചില പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. കാരണം നമുക്ക് നമുക്ക് മുന്നിൽ നിൽക്കണം. നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ വേറെ ആളെ വെട്ടി വീഴ്ത്തിയിട്ടല്ല, എൻ്റെ കഴിവ് കുറച്ചും കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് വികസിപ്പിച്ചുകൊണ്ടാണ് ആ ചെയ്യുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ലാലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ആ ലാല് കളിക്കും, ചിരിക്കും, കൂടെ നിൽക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവർ നിൽക്കും. ഇതൊക്കെ ചെയ്യുമ്പോഴും സ്വന്തം കാര്യം ഉണ്ട് അഭിനയത്തിൻ്റെ. ആ കളി വിട്ട് വേറൊരു കളിയിലേക്കും ലാല് പോകാറില്ല.